വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്ന mamta mohandas-ന് ഇന്ന് കരിയറിൽ തന്റേതായ സ്ഥാനമുണ്ട്. ഇടയ്ക്കിടെ ഇടവേള വന്നെങ്കിലും മികച്ച സിനിമകളുമായി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ mamta-യ്ക്ക് സാധിച്ചു. കരിയറിൽ ഒന്നിലേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ mamta അഭിമുഖീകരിച്ചിട്ടുണ്ട്. അഭിമുഖങ്ങളിൽ തന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളെക്കുറിച്ചും mamta സംസാരിച്ചിട്ടുമുണ്ട്. അടുത്തിടെയാണ് നടി mamtamohandas lady super star നയൻതാരയ്ക്കെതിരെ പരോക്ഷമായി ഉന്നയിച്ച വിമർശനം ചർച്ചയായത്. കുചേലൻ എന്ന രജനീകാന്ത് ചിത്രത്തിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ പോയ തന്നെ ചെറിയ സീനിൽ അഭിനയിപ്പിച്ചുവെന്നും നയൻതാരയുടെ നിർബന്ധപ്രകാരമാണ് തന്നെ മാറ്റി നിർത്തിയത് എന്നും mamta തുറന്നു പറഞ്ഞു. അതേസമയം നയൻതാരയുടെ പേരെടുത്ത് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ അന്നത്തെ സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് mamta. വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഒരു സിനിമ നിർത്തിയാണ് ഞാൻ അവിടെ ഷൂട്ടിന് ചെന്നത്. പക്ഷേ മൂന്ന് ദിവസം വെറുതെയായി. ആ ഒരു ദിവസം എന്താണ് എടുത്തത്? ഒരു ബാക്ക് ഷോട്ടും സൈഡ് ഷോട്ടും. ഗാനരംഗത്തിൽ അഭിനയിക്കാനാണ് ഞാൻ വന്നത്. പക്ഷേ അത് നടന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് മാനേജർ ഇല്ല. ഇപ്പോഴും എനിക്ക് മാനേജർ ഇല്ല. അന്ന് നടന്നത് ഞാൻ വിട്ടതാണ്. ഒരു അഭിമുഖത്തിൽ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു. അത്രയേ ഉള്ളൂ. ആരെയും താഴ്ത്തിക്കെട്ടാൻ പറഞ്ഞതല്ല. ഇതെല്ലാം ഒരുപാട് വർഷം മുൻപ് നടന്നതാണ്. ഇതെനിക്ക് മാത്രമല്ല സംഭവിച്ചത്, ഒരുപാട് പേർക്ക് നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അവർ തുറന്നു പറയാത്തതായിരിക്കുമെന്നും mamta വ്യക്തമാക്കി. അന്ന് ആ അവസരം നഷ്ടപ്പെട്ടത് ഞാൻ കാര്യമാക്കിയില്ലെന്നും mamta പറയുന്നു. അടുത്തിടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടന്നു. ഞാൻ കൊടുത്ത കമ്മിറ്റ്മെന്റും സമയവും കണക്കിലെടുക്കുമ്പോൾ എന്റെ പ്രതിഫലം കൂടുതലായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുമ്പോൾ പോലും നിർമ്മാതാക്കളുടെ ചെലവിനെക്കുറിച്ച് ഞാൻ ആലോചിക്കും. പക്ഷേ ഇൻഡസ്ട്രിയിൽ എത്രയോ ആർട്ടിസ്റ്റുകൾ നിർമ്മാതാക്കളുടെ പണം ദുരുപയോഗം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏഴെട്ട് അസിസ്റ്റന്റുകൾ ഉണ്ടാകും. അതിന്റെ ആവശ്യമില്ല. രണ്ടേ രണ്ട് അസിസ്റ്റന്റിനെ വെച്ചാണ് ഞാൻ വർക്ക് ചെയ്തത്. പണം, പ്രശസ്തി, പൊസിഷൻ, സൂപ്പർ സ്റ്റാർ പദവി എന്നതിനെക്കുറിച്ചൊന്നും ഒരു ഡിബേറ്റ് നടന്നു. ഇതെല്ലാം സ്വയം പ്രഖ്യാപിതമാണ്. പ്രേക്ഷകർ കൊടുക്കുന്ന ടൈറ്റിൽ അല്ല അത്. അവരുടെ പി ആർ വെച്ച് പത്ത് പത്രങ്ങളിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്യണമെന്ന് പറയും. അങ്ങനെ സംഭവിക്കുന്നുമുണ്ടാകും. പ്രശസ്തിക്കോ സ്ഥാനത്തിനോ പിറകെ നിങ്ങൾ പോയിട്ടില്ലെന്ന് എന്റെ സുഹൃത്തു പറഞ്ഞു. അതുകൊണ്ടാണ് കുചേലൻ സിനിമയുടെ സെറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെ ബാധിക്കാഞ്ഞതെന്നും mamta വ്യക്തമാക്കി. മഹാരാജയാണ് mamta-യുടെ പുതിയ സിനിമ. വിജയ് സേതുപതിയാണ് ചിത്രത്തിലെ നായകൻ. അഭിരാമിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മലയാളത്തിൽ ലൈവാണ് mamta-യുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. mamta-യുടെ ആരോപണങ്ങളെക്കുറിച്ച് നയൻതാര ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ നടി മാളവിക മേനോൻ തന്റെ മേക്കപ്പിനെ വിമർശിച്ചതിന് എതിരെ നയൻതാര രംഗത്ത് വന്നിരുന്നു. തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും mamta സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് mamta വിവാഹിതയായത്. ചൂടുള്ള ശരീരം നിങ്ങൾക്കൊപ്പമുണ്ടാകാൻ മാത്രം ഒരു റിലേഷൻഷിപ്പ് ആവശ്യമില്ല. പങ്കാളിക്കൊപ്പമുള്ള ജീവിതത്തിന് ക്വാളിറ്റി വേണം. കരിയറിൽ ഒരു പദവി ലഭിക്കാൻ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രോസസ്സുകളുണ്ട്. ഇതേ പ്രോസസ്സ് ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും വേണം.
പക്ഷേ ഒരുപാട് പേർ ആ സമയം ബന്ധങ്ങളിൽ നൽകുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ ആക്ടേഴ്സ് കൂടുതൽ ശ്രദ്ധ നൽകണം. കാരണം ഒരു സാമൂഹിക ഉത്തരവാദിത്തം കൂടിയുണ്ട്. ഇരുപത്തിനാലാം വയസ്സിലാണ് താൻ വിവാഹിതയായത്. ഇതേ വർഷമാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. അസുഖം മാറി പെട്ടെന്ന് വിവാഹം ചെയ്തു. അതൊരു രക്ഷപ്പെടലായിരുന്നു. വിവാഹം എന്താണെന്ന് പോലും അറിയില്ല. വളരെ ചെറുപ്പമാണ്. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ മതിയായിരുന്നു. ഭാര്യയും ഭർത്താവുമാകുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെക്ടേഷൻസുകൾ ഒന്നും അന്ന് അറിയില്ല. അത്രയൊന്നും ആലോചിച്ചുമില്ല. ആറ് മാസത്തിനുള്ളിൽ ആ വിവാഹ ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നു. ഒരു വർഷത്തിനുള്ളിൽ ഡിവോഴ്സ് നേടി. ആ സമയത്ത് ക്യാൻസർ അതിജീവിച്ചയാൾ എന്ന നിലയിൽ ആളുകൾ എന്നെ മാതൃകയാക്കുന്നുണ്ട്. അതിനുശേഷമാണ് വിവാഹമോചനം നടക്കുന്നത്. mamta ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് കരുതുന്ന നിഷ്കളങ്കരുണ്ടാകും. വിവാഹവും വേർപിരിയലും തന്നെ കണ്ട ആളുകൾ മാതൃക ആക്കരുത് എന്നുണ്ടായിരുന്നു. വിവാഹമോചനം നേടിയെന്നറിയിച്ചപ്പോൾ ജനങ്ങളോട് ക്ഷമ പറഞ്ഞെന്നും mamtamohandas വ്യക്തമാക്കി. ഏത് തരത്തിലുള്ള പങ്കാളിയാണ് എനിക്ക് വേണ്ടത് എന്നതിൽ ഞാൻ ശ്രദ്ധാലുവാണെന്നും mamtamohandas വ്യക്തമാക്കി. രണ്ടുപേർ തമ്മിലുള്ള ബന്ധം അവരുടെ സ്വകാര്യ കാര്യമാണ്. ബന്ധം ഒരുമിപ്പിക്കേണ്ടത് ബന്ധുക്കളുടെയോ മാതാപിതാക്കളുടെയോ ജോലിയല്ല. വിവാഹം കഴിഞ്ഞ സമയത്ത് എനിക്ക് എന്നെ തന്നെ അറിയില്ല. അതായിരുന്നു പ്രശ്നം, മറ്റൊരാളുടെ പ്രശ്നമല്ല. രണ്ട് മൂന്ന് വർഷം നീണ്ട കരിയറും ഒരു ഫിലിം ഫെയർ അവാർഡും അന്ന് ലഭിച്ചു. അതെന്നെ ഇൻഡിപെൻഡന്റ് ആക്കുന്നില്ല. സ്വയം മനസ്സിലാക്കിയ വ്യക്തിയല്ല അന്ന് ഞാൻ. ഇന്ന് ഞാൻ അങ്ങനെയല്ലെന്നും mamtamohandas വ്യക്തമാക്കി.